നല്ല വസ്ത്രം അള്ളാഹു പഠിപ്പിക്കുന്നു വിവാഹ ജീവിതത്തിലൂടെ. ഹുന്ന ലിബാസുൽ ലക്കും വഅൻതും ലിബാസുൽ ലഹുൻ. സ്ത്രീകളെ, നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വസ്ത്രമാണ്, ഭർത്താക്കന്മാരെ നിങ്ങൾ സ്ത്രീകൾക്ക് വസ്ത്രമാണ്. ഇത് എത്ര പൈസ കൊടുത്താലും കിട്ടുമോ? ഓ, അതുകൊണ്ടാണ് അഞ്ചു ലക്ഷം അമ്പത് പവനും ഈ വസ്ത്രത്തിന്റെ വില. ഇങ്ങോട്ട് തരിക, അങ്ങോട്ട് കൊടുക്കല്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ വസ്ത്രത്തിന്റെ വില നമുക്കറിയാത്തത്. ഈ വസ്ത്രത്തിന്റെ വില നമുക്കറിയാത്തത്. പെണ്ണ് കണ്ട് എല്ലാം ആലോചിച്ച് ചെറുക്കനെ കൊണ്ടുവന്നൊരു കണ്ണാടി കൂട്ടി പെണ്ണിന്റെ വാപ്പ കയറ്റി ഇങ്ങനെ നിർത്തും. ദൂരെ നിന്നുകൊണ്ടൊരു ഭൂതക്കണ്ണാടി വെച്ച് നോക്കും. കിഡ്നിക്ക് എത്ര ഇടാം? ഒരു മൂന്ന് ലക്ഷം. റൈറ്റ് കിഡ്നിക്ക് മൂന്ന് ലക്ഷം, ലെഫ്റ്റ് കിഡ്നി ചെറിയ പ്രോബ്ലം ഉള്ളതാ, ഒരു ഒന്നേകാൽ ലക്ഷം അതിന് കിടക്കട്ടെ. അപ്പൊ നാലേ കാലായി. ഹാർട്ട് എത്ര നാൾ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുമോ എന്തോ, കുറച്ചാൾ ഒരു പത്തൊമ്പത് വയസ്സ് വരെ ജീവിക്കും തോന്നുന്നു. ശരി, പോയി രണ്ട് ലക്ഷം അതിന് കിടക്കട്ടെ. അല്ലെ, കൂടുതലും നല്ല ഹാർട്ടിനൊക്കെ പതിനാറ് ലക്ഷം രൂപ ഒക്കെ വിലയുള്ളതാണ്, ആണ് പറ്റൂല. അങ്ങനെ ഓരോ ഭാഗവും ഇങ്ങനെ വാപ്പൊക്കെ നോക്കിയിട്ട് അതിനൊരു വില അങ്ങോട്ട് നിശ്ചയിക്കും. ആ, ഒരു ഏഴ് ലക്ഷവും ഒരു എൺപത് പവനും സ്വർണം പെണ്ണിനുള്ളത് അവന്റെ വാപ്പ വാങ്ങിച്ചു വെച്ചത്. പക്ഷെ നിന്റെ വിലയാണ് ഈ ലക്ഷക്കണക്കിന് രൂപ. കാരണം നിന്റെ ഓരോ കിഡ്നിക്ക്, ഓരോ നാഡി ഞരമ്പിന്, ഓരോ അവയവങ്ങൾക്ക് എല്ലാം ഈ വാപ്പ നിന്നെ ഒരു നോട്ടം നോക്കും. എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ചൊരു നോട്ടം നോക്കും. അതിന് അതിനാണ് ഈ പെണ്ണുങ്ങളെ പറഞ്ഞു വിടുന്നത് ചില സമയത്തൊക്കെ. എല്ലാം ഒന്ന് കുടുംബപരമായിട്ടൊക്കെ ഒന്ന് ചർച്ചയിൽ നോട്ടത്തിൽ മനസ്സിലാക്കി ലക്ഷ്യങ്ങൾ അങ്ങോട്ട് മതിക്കുകയാണ്. ഇങ്ങനല്ലേ അങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കണത്? അപ്പൊ ഈ വിലയല്ല അള്ളാഹു പറഞ്ഞത് ഇവിടെ. ഹുന്ന ലിബാസുൽ ലക്കും വഅൻതും ലിബാസുൽ ലഹുൻ. നിങ്ങൾ അവർക്ക് വസ്ത്രം, അവർ നിങ്ങൾക്ക് വസ്ത്രം. വസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താ? വസ്ത്രം ഒരു അലങ്കാരമാണ്, ഒരലങ്കാരമാണ്. നല്ല വസ്ത്രം ധരിച്ചു കൊണ്ടുപോയാൽ പത്ത് പേര് നോക്കും. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ മോശം വസ്ത്രം ധരിച്ചുകൊണ്ട് പള്ളിയിൽ വന്ന മലക്കൾ പോലും നോക്കൂല. കല്യാണത്തിന് കയ്യിലെടുത്തോണ്ടാരെങ്കിലും പോവോ? നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് കല്യാണത്തിന് പോകുമ്പോഴും എവിടെയെങ്കിലും പരിപാടിക്ക് പോകുമ്പോഴും ആ എല്ലാവരും ആ വസ്ത്രത്തിൽ അവന്റെ വ്യക്തിത്വത്തെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. ഇതേപോലെ ഒരു ഭാര്യ, ഒരു കുടുംബിനി, അവൾ നല്ല സ്വഭാവമുള്ളവളാണ് എങ്കിൽ ആ കുടുംബത്തിന്റെ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും നാട്ടുകാർക്ക്. ഓ, അവളെ കെട്ടിക്കൊണ്ടാ വന്ന് അവളൊന്ന് പുറത്തിറങ്ങുന്നില്ല, അവളെ വായിൽ നാക്കുണ്ടോന്ന് നമ്മൾ കൈയിട്ട് നോക്കണം. അത്രയ്ക്ക് നല്ല പെണ്ണ്, സംസാരിക്കൂല, എന്തോ ഒരു സഹകരണം, എന്ത് നല്ല സ്നേഹം. അത് അവന്റെ ഒരു അലങ്കാരമാണത്, ആ വീടിന്റെ അലങ്കാരമാണത് ഭാര്യ എന്ന് പറയുന്നത്. അതിന് പറ്റുന്നത് അതിന്റെ ക്വാളിഫിക്കേഷൻ എന്താ? അത് സ്വാലിഹത്തായ പെണ്ണിനെ അതേ കഴിയുള്ളൂ, സ്വാലിഹത്തായ പെണ്ണിനെ അതിന് കഴിയുള്ളൂ. രണ്ടാമത് വസ്ത്രമല്ല ഉപയോഗിച്ചത് ഇവിടെ. വസ്ത്രം ഇഴുകിച്ചേർന്ന് കിടക്കുന്ന ഒന്നാണ്, നമ്മുടെ ശരീരത്തോട് ഒട്ടിക്കിടക്കുന്ന ഒന്നാണ് വസ്ത്രം. ഭാര്യ ഇതേപോലെ നമ്മുടെ ശരീരത്തോട് ഒട്ടിക്കിടക്കുന്നവളാണ്, ഭർത്താവ് ഒട്ടിക്കിടക്കുന്നവളാണ് എന്ന് പറഞ്ഞാൽ ഭർത്താവിന്റെ രഹസ്യത്തെ മണത്തറിയുന്നവളാണ് ഭാര്യ, അത് പരസ്യപ്പെടുത്താത്തവളാണ്. ഭാര്യയുടെ രഹസ്യത്തെ മണത്തറിയുന്നവനാണ് ഭർത്താവ്, അവളുടെ രഹസ്യം ചോർത്തിക്കൊടുക്കാത്തവനാണ് ഭർത്താവ്. അതാണ് നീ അവൾക്ക് വസ്ത്രം, അവൾ നിനക്ക് വസ്ത്രം എന്ന് പറഞ്ഞത്.
ഇത് ഭാര്യയും ഭർത്താവായിട്ട് ബന്ധപ്പെട്ടിട്ട് ഫോൺ വിളിച്ചു, അളിയാ, ഓ അടിച്ചു പൊളിച്ചളിയാ. ഇവളോ ഇവളെ ഇനി അങ്ങോട്ട് വിളിച്ചില്ലല്ലോ, ഇവളെ കൂട്ടുകാരികൾ ഇങ്ങോട്ട് വിളിക്കും, എടിയേ എടിയേ എങ്ങനെ ഉണ്ടായിരുന്നടിയേ, പോടി അങ്ങോട്ട്, ചുമ്മാ ആവശ്യമില്ല, ഏ എന്നാലും എന്താ പറയടിയേ, ഉടനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കലെന്നെ. നടന്ന സംഭവങ്ങളെല്ലാം കാർഗുസാരി എല്ലാം കഴിഞ്ഞ സംഭവത്തെ എല്ലാം ക്ലിയർ ക്ലിയർ ആയിട്ട്. ഇവരെ കുറിച്ച് എന്താ അള്ളാൻ റസൂൽ പറഞ്ഞത്? ഇങ്ങനെ സംഭവം ഉണ്ടല്ലോ, അതുകൊണ്ടല്ലേ ഇല്ലാന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇങ്ങനെ സംഭവം ഉണ്ടല്ലോ. ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ബന്ധപ്പെട്ടതിന് ശേഷം ആ രഹസ്യങ്ങൾ പരസ്യപ്പെടുത്തുന്നവനെ കുറിച്ച് അള്ളാന്റെ റസൂൽ പറഞ്ഞ വാക്ക് കേട്ടോളീ. ഇന്ന ശർറന്നാസി ഇൻദല്ലാഹി മൻസിലത്തൻ യൗമൽ ഖിയാമ. ഖിയാമത്തിന്റെ നാളിൽ ഏറ്റവും നികൃഷ്ടനായ വേഷം ധരിച്ചുകൊണ്ട് ഏറ്റവും മോശമായ നിലയിൽ എളിഭ്യനായിക്കൊണ്ട് അവിടുത്തെ ജനങ്ങളുടെ മുന്നിൽ നെറികെട്ട നിലയിൽ നിൽക്കുന്ന ഒരുവനെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ വ്യക്തി ആരാണെന്നറിയുമോ? യുഫ്ളീ ഇലാ ഇംറഅത്തിൻ വതുഫ്ളീ ഇലൈഹി സുമ്മ യൻശുറു സിർറഹാ. ഭാര്യയും ഭർത്താവുമായി ബന്ധം സ്ഥാപിച്ചതിന് ശേഷം അവരുടെ മണിയറ രഹസ്യങ്ങൾ സുമ്മ യൻശുറു സിർറഹാ, ആ മണിയറ രഹസ്യങ്ങൾ അങ്ങാടിയിൽ വന്നോ കൂട്ടുകാരോടോ പരസ്യപ്പെടുത്തി പറയുന്ന ഭർത്താവേ, പരസ്യപ്പെടുത്തി പറയുന്ന ഭാര്യമാരെ, നാളെ നാണം കെട്ട ശിക്ഷയായിരിക്കും, നെറികെട്ട നിലയിലായിരിക്കും. നാളെ ജനങ്ങളുടെ മുന്നിൽ നികൃഷ്ടന്മാരിൽപ്പെട്ട ഏറ്റവും വലിയ നികൃഷ്ടനായിരിക്കും നീ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മതിയോ? ഇവിടെ വെച്ച് നിന്റെ രഹസ്യത്തെ നീ ജനങ്ങളുടെ മുന്നിൽ പറഞ്ഞു കൊടുത്താൽ ജനങ്ങളെല്ലാം ഒരുമിച്ച് കൂടുന്ന മഹ്ശറ വൻസഭയിൽ നിന്റെ രഹസ്യം അള്ളാഹു പരസ്യപ്പെടുത്തും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ എങ്ങാനും രഹസ്യം നാളെ പരസ്യപ്പെടുത്താ മുസ്ലിയാരും പോയി, ഷാളിട്ട മുസ്ലിയാരും പോയി, ജുബയിട്ട മുസ്ലിയാരും പോയി, തലയെ കെട്ടിയിട്ട മുസ്ലിയാരും പോയി, എല്ലാം ഇടങ്ങാറായി പോയി. നമ്മുടെയൊക്കെ സ്കാനിങ് അള്ളാഹു ഒന്ന് എടുത്തൊന്ന് പരസ്യപ്പെടുത്താൻ നിന്നാല് എന്നാലും നമ്മളൊക്കെ തൗബ ചെയ്യുമ്പോ അള്ളാഹ് പുറത്തു തരും. പുറത്ത് തന്നിട്ട് സ്വർഗത്തിൽ പോകുന്നതിന് മുമ്പ് അബൂബക്കർ ഇങ്ങോട്ട് വാ, അള്ളാഹ് വിളിക്കും. അപ്പൊ നമുക്ക് ഓ കുടുങ്ങി പോയാ പടച്ചവനെ, ഇനി പഴയ കാലത്തെ സംഭവമൊക്കെ എടുക്കാൻ വേണ്ടി ഒരു പ്ലാൻ ആയിരിക്കും. അപ്പൊ അതൊക്കെ വിളിക്കും. അപ്പൊ അള്ളാഹുവിനൊരു റിദാ കൊണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇങ്ങനെ ഒരു റിദാ, ഒരു തുണി ഇങ്ങോട്ട് വന്നാണ്. ആ തുണിക്കകത്തോട്ട് ഇവനെ അങ്ങ് പിടിച്ചൊരുക്കാൻ കേട്ടോ അബൂബക്കറിന്. എന്നിട്ട് ആ സി ഡി പ്ലെയർ ഒന്ന് ഓണാക്കിയിട്ട് കൊടുക്കും. ഇഷ കഴിഞ്ഞിട്ട് മൂപ്പിലാൻ തൊപ്പിയൊക്കെ മാറ്റി വെച്ച് സിനിമക്ക് പോയത്, നാടകത്തിന് പോയത്, ഉത്സവത്തിന് പോയത് എല്ലാം പെതുക്കെ ഇങ്ങനെ കാണാം. ആകെ നാണം കെട്ട് പോകും നമ്മളെ തന്നെ. അള്ള ഒറ്റയ്ക്ക് രഹസ്യമായിട്ട് നമ്മളെ മാത്രം കാണിക്കുക. നമ്മൾ ചെയ്ത ഓരോ നന്മ തിന്മകള് നമ്മൾ തൗബ ചെയ്ത് അള്ളാഹുവിന്റെ അടുക്കലെ സാമീപ്യം സിദ്ധിച്ചവരായി മാറി. പിന്നീട് നമ്മുടെ ജഹാലത്തിൽ ചെയ്ത തെറ്റുകളാണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് കാണിക്കുമ്പോ സ്വർഗത്തിന്റെ പാസ് വാങ്ങി നമ്മൾ തന്നെ കുഴഞ്ഞു. ഓ പോയി, ആകപ്പാട് എങ്ങനെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കയറാതെ നോക്കിയപ്പോ ദാ പഴയതും കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന് പോയി. ഇനി ആ ഒരു തൗഫീക്ക് നമുക്കില്ല.
ഇങ്ങനെ ആകെ നാണം കെട്ട് അള്ളാന്റെ മുന്നിൽ ആ സീഡിയുടെ മുന്നിൽ പാതച്ചിരിക്കുമ്പോ പോട്ടെ പോട്ടെ കേട്ടോ, ഇങ്ങനെയൊക്കെ നീ ചെയ്ത് നീ നീ വലിയ ആളൊന്നും ആവണ്ട, നീ വിചാരിച്ച് ലൈറ്റൊക്കെ അണച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്താൽ ഞാൻ കാണൂല എന്നല്ലേ, ഇതൊക്കെ ഞാൻ കണ്ടെന്നുള്ളത് നിന്നെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ചെയ്താ. വിഷമിക്കണ്ട വിഷമിക്കണ്ട, ഉഷാറായിട്ട് നില്ല് ഉഷാറായിട്ട് നില്ല്, പോ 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 പോ. എന്നിട്ട് ആ സി ഡി അള്ളാഹ് ഓടിക്കാൻ കളയും. അള്ളാഹ് പരസ്യപ്പെടുത്താൻ നിൽക്കൂല, പക്ഷെ നമ്മളെ ഒന്ന് ബോധ്യപ്പെടുത്തും, നമ്മളെ ഒന്ന് ബോധ്യപ്പെടുത്തും. പക്ഷെ ഇത് കൊണ്ടുവന്ന് എൽ സി ഡി ഇട്ടിട്ട് എല്ലാരും ഇതാ കണ്ടോ അബൂബക്കർ ചെയ്തത് കണ്ടോ എന്ന് പറഞ്ഞ് കാണിച്ചാലോ, അള്ളാ മതപ്രസംഗം പറഞ്ഞതും പോയി, പള്ളി ഇമാമത്ത് നിന്നതും പോയി, ഖുതുബ പ്രഭാഷണം നടത്തിയതും പോയി, ഇതേപോലെയായിരിക്കും. നഊദു ബില്ലാ. അതുകൊണ്ട് നമ്മൾ ദുആ ചെയ്യണം, പടച്ചവനെ നമ്മുടെ ന്യൂനതകളെ ഒന്ന് നീ വെളിപ്പെടുത്തല്ലേ അല്ലാ, ഞങ്ങളുടെ ആരുടെയും ന്യൂനതകളെ നീ വെളിപ്പെടുത്തല്ലേ അല്ലാ എന്ന് നമ്മൾ ആത്മാർത്ഥമായി ഓരോ സമയത്തും ദുആ ചെയ്യണം. അള്ളാഹു നമ്മുടെ ന്യൂനതകളെ എല്ലാം വെളിപ്പെടുത്താതെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതെങ്ങാനും വെളിപ്പെടുത്തി പോയാൽ തീർന്നു. അതുകൊണ്ട് നമ്മുടെ രഹസ്യങ്ങൾ നമ്മൾ പരസ്യമാക്കരുത്, പറയരുത്, പറയാനേ പാടില്ല. ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അപ്പൊ ഏറ്റവും നികൃഷ്ടമായ നികൃഷ്ടമായ സ്വഭാവത്തിന്റെ ഉടമയാണ് ഈ രഹസ്യമായ ബന്ധം സ്ഥാപിച്ചിട്ട് സുമ്മ യൻഷുറു സിർറഹാ, പിന്നീട് പോയിട്ട് പറയുക എന്നുള്ളത് പാടില്ല, പാടില്ല. ബഹുമാനമുള്ള സഹോദരൻ, എന്താ തീർന്നു? ബഹുമാനമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് സ്വാലിഹത്തായ പെണ്ണിന് നമ്മുടെ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ കഴിയും. ആരാണവൾ? അതുകൂടെ പറഞ്ഞിട്ട് നിർത്തിയേക്കാം, സമയമായി, പതിനൊന്നേകാലായി പോയി. അലാ ഉഖ്ബിറുക ബിഖൈരി മാ യക്നിസുൽ മർഉ അൽ മർഅതു സ്സാലിഹാ. അറിഞ്ഞോ സഹാബത്തെ, നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാവുന്നതിൽ ഏറ്റവും നല്ല സമ്പത്ത്, അമൂല്യമായ സമ്പത്ത് ഏതെന്ന് പറഞ്ഞു തരട്ടെയോ? ഖാലൂ ബലാ യാ റസൂലല്ലാഹ്, പറഞ്ഞു തന്നാലും നബിയേ. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മർഅതു സ്സാലിഹാ, അത് സ്വാലിഹത്തായ പെണ്ണാണത്. സാലിഹ സാലിഹ എന്ന് പേരിട്ടിട്ടൊന്നും വലിയ കാര്യമില്ല. ചില പെണ്ണുങ്ങൾക്ക് വലിയ സാലിഹ എന്നുള്ള പേര് കാണും, പക്ഷേ പസാദിന്റെ അവലും കഞ്ഞിയായിരിക്കും അവള്. അപ്പൊ അവളുടെ ക്വാളിഫിക്കേഷൻ എന്താ?
ഇദാ നളറ ഇലൈഹാ സർറതുഹു, അവളിലേക്ക് നീ ഒന്ന് നോക്കിയാൽ, നീ അവളെ ഒന്ന് നോക്കിയാൽ അവളുടെ നോട്ടത്തിലൂടെ നിനക്ക് സന്തോഷം പകർന്നു തരുന്ന ഭാര്യയാണ് സാലിഹത്തായ ഭാര്യ.
അതല്ലാത്തതൊക്കെ വെറുതെ ഒരു ഭാര്യ, വെറുതെ ഒരു ഭാര്യ. ഓർമ്മയുണ്ടോ? വെറുതെ ഒരു ഭാര്യ. എല്ലാരും ചുണ്ടൊക്കെ അനങ്ങുന്നുണ്ട്. വെറുതെ ഒരു ഭാര്യ.
സാലിഹത്തായ ഭാര്യ എന്ന് പറഞ്ഞാൽ ഇദാ നളറ ഇലൈഹാ സർറതുഹു, അവളിലേക്ക് നോക്കിയാൽ അവളുടെ നോട്ടത്തിലൂടെ നിനക്ക് സന്തോഷം പകർന്നു തരാൻ പറ്റും.
അപ്പോ കടക്കണ്ണ് കണ്ടിങ്ങനെ ഒരു നോട്ടമൊക്കെ നോക്കി നമ്മളെയൊക്കെ നമ്മുടെ മുന്നിൽ ഒരു കണ്ണൊക്കെ ഒന്ന് അടച്ച് കാണിച്ചാൽ ഒരു രസമുണ്ട്. നാട്ടുകാരുടെ മുന്നിൽ പോയി കണ്ണടച്ച് കാണിച്ചാലോ അത് മോശമാണ്.
കടക്കണ്ണ് കൊണ്ടൊരു നോട്ടവും ചെരിച്ചുണ്ട്, താരാട്ടുവാൻ ചില തോഴികൾ അവിടുണ്ട്. കടക്കണ്ണ് കൊണ്ടൊരു നോട്ടവും ചെരിച്ചുണ്ട്.
സ്വർഗ ഹൂർലിങ്ങളെ കുറിച്ച് പറയുകയാണ്.
ആ കണ്ണിന്റെ ഇമകൾ കൊണ്ടൊക്കെ നമ്മളെ ഭർത്താവിനെ സന്തോഷിപ്പിക്കണം. അതൊക്കെ ദുനിയാവിൽ സന്തോഷിപ്പിച്ചാൽ ആഖിറത്തിൽ നിനക്ക് അങ്ങനെ സന്തോഷിപ്പിക്കാൻ കഴിയും. ഇത് ഭർത്താവിനെ ഒന്നും സന്തോഷിപ്പിക്കൂല, കാമുകനെ സന്തോഷിപ്പിക്കും. കാമുകൻ എങ്ങാനും ഒന്നൊരു വാക്ക് സംസാരിക്കാൻ പറ്റാതെ പോയി ബായ്
ഫ്ലൈങ് കിസ് അങ്ങോട്ട് വിട്ടു കൊടുക്ക. അടുത്ത് കയറി വാപ്പ കാണും, ഉമ്മ കാണും. അതുകൊണ്ട് ഇവിടുന്ന് അങ്ങനെ മോളിൽ നിന്ന് സ്റ്റെയർ കേസിന്റെ മോളിൽ കയറി ടെറസിന്റെ മോളിൽ നിന്നുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് സ്പീഡ് പോസ്റ്റിൽ അയച്ചു കൊടുക്കുക. ട്രെയിനിൽ കയറി ഇരുന്നോണ്ട് ബായ് കാണിച്ചിട്ട് ഒരെണ്ണം കയ്യിൽ കൊടുക്കുക. ഇതൊക്കെ ദുനിയാവിൽ വെച്ച് ഹറാമായ രീതിയിൽ നീ ഭർത്താവിനോടൊന്ന് പറ എന്നാ. ഭർത്താവിന്റെ ഭർത്താവ് കാറ് എടുത്തോണ്ട് ഓടി വരുമ്പോൾ കാണിക്കാൻ പറ്റില്ലെങ്കിൽ ചുമ്മാ ഒന്ന് കാണിച്ചു കൊടുക്കുക. അത് സന്തോഷമല്ലേ? ഭർത്താവിനെ നേരെ കാണിക്കൂല ഇത്.
ഇദാ നളറ ഇലൈഹാ സർറത്തു, ഭർത്താവ് നിന്നെ കാണുമ്പോൾ നീ അവളെ സന്തോഷം സന്തോഷത്തോടെ കാണുന്ന ഒരവസ്ഥ ഉണ്ടാകണം. ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്ന ഭാര്യയാണ് സ്വാലിഹത്തായ ഭാര്യ.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്.